ഇളകുന്ന മാറിൽ കിതപ്പോടെ നിൻമുഖം കൊതിയാർന്നു നോക്കിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല.
നമസ്കാരം. സുഗതകുമാരി ടീച്ചറുടെ കവിത കൃഷ്ണ നീ എന്നെ അറിയില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. 1977-ൽ എഴുതിയ കവിതയാണിത്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം.
ഇവിടെയമ്പാടി തന്നൊരു കോണിലരിയ മൺകുടിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല.
കൃഷ്ണ നീ എന്നെ അറിയില്ല.
ഇവിടെയമ്പാടി തന്നൊരു കോണിലരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല. ഇവിടെയമ്പാടി തന്നൊരു കോണിൽ അരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. ഇവിടെ അമ്പാടി തന്നൊരു കോണിൽ അരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല. ശബളമാം പാവാട ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളശിഞ്ചിതം പെയ്കേ. അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികൾ അനുരാഗമഞ്ജനം ചാർത്തി. ജലമെടുക്കാനെന്ന മട്ടില്ല തിരുമുൻപിലൊരു നാളുമെത്തിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ചപല കാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂമ്പി. വിരപൂണ്ട കൈ നീട്ടി നിന്നോടു ഞാൻ എൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. വിറപൂണ്ട കൈ നീട്ടി നിന്നോടു ഞാൻ എൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. കാടിന്റെ ഹൃത്തിൽ കടമ്പിന്റെ ചോട്ടിൽ നീയോടക്കുഴൽ വിളിക്കുമ്പോൾ അണിയൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചു പാലൊഴുകി മറിയുന്നതോർക്കാതെ വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ കരയുന്ന പൈതല് പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിഞ്ചാരേ. കൃഷ്ണ നീ എന്നെ അറിയില്ല.
അവരുടെ ചിലമ്പൊച്ചയകലെ മാഞ്ഞിടവേ മിഴി താഴ്ത്തി ഞാൻ തിരികെ വന്നു. എന്റെ ചെറുകുടിലിൽ നൂറായിരം പണികളിൽ എന്റെ ജന്മം ഞാൻ തളച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. നീ നീലചന്ദ്രനായി നടുവിൽ നിൽക്കെ ചുറ്റുമാലോലമാലോലമിളകി ആടിയുലയും ഗോപസുന്ദരികൾ തൻ ലാസ്യ മോടികളുലാവിയൊഴുകുമ്പോൾ കുസൃതി നിറയും നിന്റെ കുഴൽ വിളിയുടൻ മദദ്രുതതാളമാർന്നു മുറുകുമ്പോൾ കിലുകിലച്ചിരി പൊട്ടിയുണരുന്ന കാൽത്തളകൾ കലഹമൊടിഴഞ്ഞു ചിതറുമ്പോൾ തുകിൽ നൊരികൾ പൊന്മൈകൾ തരിവളയണിക്കൈകൾ മഴവില്ലു ചൂടെ വീശുമ്പോൾ തുകിൽ നൊരികൾ പൊന്മൈകൾ തരിവളയണിക്കൈകൾ മഴവില്ലു ചൂടെ വീശുമ്പോൾ അവിടെ ഞാൻ മുടിയഴിഞ്ഞണിമലർക്കുല പൊഴിഞ്ഞൊരു നാളും ആടിയിട്ടില്ല. അവിടെ ഞാൻ മുടിയഴിഞ്ഞണിമലർക്കുല പൊഴിഞ്ഞൊരു നാളും ആടിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നടനമാടി തളർന്ന അംഗങ്ങൾ തൂവേർപ്പു പൊടിയവേ പൂമരം ചാരി ഇളകുന്ന മാറിൽ കിതപ്പോടെ നിൻമുഖം കൊതിയാർന്നു നോക്കിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. നിപുണയാം തോഴി വന്നിൻ പ്രേമ ദുഃഖങ്ങൾ അവിടുത്തോടോതിയിട്ടില്ല. തരണ വിപിനത്തിൽ ലതാ നികുഞ്ചത്തിൽ വെൺമലരുകൾ മതിച്ചു വിടരുമ്പോൾ അകലെ നിൻ കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ചകിതയായി വാണിട്ടുമില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ഒരു നൂറു നൂറു വനകുസുമങ്ങൾ തൻ ധവളലഹരിയൊഴുകും കുളിർനിലാവിൽ ഒരു നാളും ആ നീലവിധിമാറിൽ ഞാൻ എന്റെ തല ചായ്ച്ചു നിന്നിട്ടുമില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. പോരൂ വസന്തമായി, പോരൂ വസന്തമായി, നിന്റെ കുഴൽ പോരൂ വസന്തമായി എന്നെന്റെ അന്തരംഗത്തിലല ചേർക്കേ. ഞാൻ എന്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്നാനന്ദ ബാഷ്പം പൊഴിച്ചു. ആരോരും അറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ചാത്മാവ് കൂടി അർച്ചിച്ചു. ഞാൻ എന്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്നാനന്ദ ബാഷ്പം പൊഴിച്ചു. ആരോരും അറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ചാത്മാവ് കൂടിയർച്ചിച്ചു.
കൃഷ്ണ നീ എന്നെ അറിയില്ല. ആരോരും അറിയാതെ നിന്നെ എന്നുള്ളിൽ വച്ചാത്മാവ് കൂടി അർച്ചിച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നു അത്രേ. കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നു അത്രേ. പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരനക്രൂരനെത്തിയിങ്ങത്രേ. ഒന്നുമേ മിണ്ടാതനങ്ങാതെ ഞാൻ എന്റെയും മരത്തിണ്ണയിലിരിക്കെ. രഥചക്രഘോഷം കുളമ്പൊച്ച ഞാൻ എന്റെ മിഴിപൊക്കി നോക്കിടും നേരം നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോൽ വിളങ്ങുന്നു. നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോൽ വിളങ്ങുന്നു. കരയുന്നു കൈനീട്ടി ഗോപിമാർ കേണു നിൻ പിറകെ കുതിക്കുന്നു പൈക്കൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കെ. അറിയില്ല എന്നെ നീ എങ്കിലും കൃഷ്ണ നിൻ രഥമെന്റെ കുടിലിനു മുമ്പിൽ ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാ മിഴികളെൻ നേർക്കു ചായുന്നു. ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാ മിഴികളെൻ നേർക്കു ചായുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമം സ്മിതമെനിക്കായി നൽകുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ നീ അറിയുമോ എന്നെ? കൃഷ്ണ നീ അറിയുമോ എന്നെ?